അപ്പൊ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ നമുക്ക് മൃണാളിൽ നിന്ന് ഫ്രീ ആയിട്ട് Food കിട്ടിയിരിക്കുന്നു ഗൈസ്.
അപ്പൊ ഇന്ന് എങ്ങനെയാണ് ആ ഫ്രീ Food കിട്ടിയെന്നാണ് നമ്മുടെ വീഡിയോ. അപ്പൊ Twinzvlog by Abi ഗ്രീഷ്മയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ എങ്ങനെ ഫ്രീ ആയിട്ട് Food കിട്ടിയെന്നല്ലേ പറയാം. അത് നമ്മ ഓൾറെഡി മൃണാൾ ഇടപ്പള്ളി ഔട്ട്ലെറ്റിൽ പോയിട്ട് Food കഴിച്ചിട്ടുണ്ട്.
അതെ
അവിടെ വളരെ നമുക്ക് നല്ല പോസിറ്റീവ്നെസ് ആണ് ഫീൽ ചെയ്തത്. നമ്മ അതൊക്കെ തന്നെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ
ആ വീഡിയോയിൽ കുറച്ച് കമന്റ് വന്നത് പെയ്ഡ് പ്രൊമോഷൻ ആണ്.
അതെ, ഞങ്ങൾ പൈസ മേടിച്ച് ചെയ്യണേന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ കുറെ കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം നമുക്ക് ഇന്നലെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. നമ്മൾ ഫാമിലി ആയിട്ട് ഒന്ന് പുറത്തു പോയപ്പം നമ്മൾ തൃപ്പൂണിത്തറ ഭാഗത്തേക്കാണ് പോയത്. അപ്പൊ നമ്മൾ എന്തായാലും ഒന്ന് അവിടുത്തെ ആ Hungry Mrinal restaurant ഒന്ന് എങ്ങനെയുണ്ട് Food എന്നുള്ളത് അവിടെയും കൂടെ നമുക്ക് കയറി നോക്കാമെന്നുള്ള രീതിയിലാ പോയത്.
നോക്കാന്നുള്ള പോയിട്ട് കേറിയപ്പോ തന്നെ എനിക്ക് ആ ഒരു എടപ്പള്ളിയിലെ ആ ഒരു ഹൈജീനസ് ഒന്നും എനിക്ക് തൃപ്പൂണിത്തുറയിൽ ഫീൽ ചെയ്തില്ല.
അതെ,
ടു ബി ഫ്രാങ്ക്, അവിടത്തെ ഫ്ലോർ ആണെന്നുണ്ടെങ്കിലും പിന്നെ നമ്മ വാഷ്റൂമിൽ പോകുമ്പോഴാണെങ്കിലും വാഷ്റൂമൊക്കെ വൃത്തിയായിട്ട് കിടക്കണ്ടായിരുന്നത്. വളരെ ചെറിയ സ്പേസ് ആണ്. എടപ്പള്ളിയിലെ പോലെ അത്ര മാസീവായിട്ടുള്ള ഒരു സ്പേസ് ഒന്നുമില്ല.
മുകളിലും താഴെയുമായിട്ടാണ് അതും.
അതെ, ഡബിൾ സ്റ്റോർ ആയിട്ടാണ് പണിതേക്കണത്. പക്ഷെ വാഷ്റൂം ഒറ്റ, മീൻസ് രണ്ട് ജെൻഡേഴ്സിനും മെയിലിനും ഫീമെയിലിനും മറ്റൊരു വാഷ്റൂം ഉള്ളൂ. ആ വാഷ്റൂം മെയിലിന്റെ വാഷ്റൂം ഞാൻ കയറിയിട്ട് എനിക്ക് ഭയങ്കര വൃത്തിയായിട്ട് കിടക്കണായിരുന്നു. അത് ഫസ്റ്റ് നെഗറ്റീവായിട്ട് തോന്നി. രണ്ടാമത് നമ്മ Food ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്യാൻ നമ്മ ഒരു അറൌണ്ട് 9 PM നമ്മൾ പോയത്. അപ്പൊ ഭൂരിഭാഗം മെനു ഐറ്റംസ് ഒന്നും ഉണ്ടായില്ല. അത് നമുക്ക് കുട്ടിയായിട്ട് പറയാൻ പറ്റില്ല.
കാരണം ആ ടൈമിലായതുകൊണ്ട്
അത് നമ്മളുള്ളത് കഴിക്കാം എന്നുള്ള ഒരു മെന്റാലിറ്റി ഒക്കെ ആയി. പിന്നെ അപ്പൊ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു, ബീഫ്, ചപ്പാത്തി, ബീഫ്, ചിക്കൻ, കടല,
പൊറോട്ട ഉണ്ടായിരുന്നു, ചപ്പാത്തി. അപ്പൊ നമ്മള് വെജ് കറി ചോദിച്ചപ്പോ അവരാകെ പറഞ്ഞത് കടലയും സാമ്പാറും ആണ് ട്ടാ.
സാമ്പാറാണെന്ന് പറഞ്ഞത്,
അപ്പൊ നമ്മുടെ ഒപ്പം അമ്മ രണ്ടമ്മമാര്, എന്റെ അമ്മയാണെങ്കിലും അബിയുടെ അമ്മയാണെങ്കിലും നോൺ വെജ് വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ വെജ് ചോദിച്ചത്. അപ്പൊ പിന്നെ ലാസ്റ്റ് രണ്ടുപേരും കടലക്കറി പറഞ്ഞു.
കടലക്കറി പറഞ്ഞു. പേ ചെയ്തു. ടേബിളിൽ വന്നിരുന്നു. Food 3 സെറ്റ് പൊറോട്ട, 2 ബിരിയാണി, 2 കടലക്കറി, ഒരു ബീഫ്, പിന്നെ
അതെ, 3 സെറ്റ് പൊറോട്ട, 2 ബിരിയാണി, ഇങ്ങനെയാണ് നമ്മൾ ഒരു ബീഫ് കായ റോസ്റ്റും ഒരു ഫ്രൈയും.
ഫ്രൈ, ഒരു ബീഫ് ഫ്രൈയും ഒരു കായ ബീഫ് കായ റോസ്റ്റും, പിന്നെ ലൈം പറഞ്ഞു. സ്ട്രോക്ക് എത്ര എക്സ്ട്രാ പൈസ കൊടുത്തിട്ടാണ് സ്ട്രോക്ക് മേടിച്ചത്,
അതെ, 1 രൂപ സ്ട്രോക്ക്, 5 ഗ്ലാസ്സിന് 5 സ്ട്രോ.
5 സ്ട്രോ അതൊക്കെ കൊടുത്ത് മേടിച്ച് നമ്മ ബില്ല് പേ ചെയ്തു. ടേബിൾ ഓക്കെ ആയിരുന്നു.
അതൊന്നും പ്രശ്നമില്ല, അതുവരെ നമ്മൾ ഓക്കെ ആയിരുന്നു.
അപ്പൊ രണ്ട് ടേബിൾ വന്ന് ഇരുന്നു. ടോക്കൺ നമ്പർ ആയി. അതായത് ആ ടോക്കൺ മെഷീനിലെ ടോക്കൺ നമ്പർ കാണിക്കുമല്ലോ. അങ്ങനെ ടോക്കൺ കാണിച്ച് ഞാൻ Food മേടിക്കാൻ പോയപ്പോഴത്തേനും ആണ് എന്നോട് പറയണത്, അത്ര നേരം നമ്മ അവിടെ ഇരുന്നു.
ബിരിയാണി എടുത്തു വെച്ചിട്ടുണ്ട് നമുക്ക് തരാനുള്ള.
അത്ര നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മ ഫുഡ് കൗണ്ടറിലേക്ക് പോയപ്പോ തന്നെ അവർ പറഞ്ഞാണ് പൊറോട്ട ഇല്ലാന്ന്. അത് 3 സെറ്റ് പൊറോട്ട 3 പേർക്ക്. ഞങ്ങൾ 5 പേരും പിള്ളേർ 2 പേരാണ് പോയത്. അതില് 3 പേരും മെജോറിറ്റി ആൾക്കാരും പൊറോട്ടയാണ് കഴിക്കാന്ന് തീരുമാനിച്ചിരുന്നത്. എന്നിട്ട് പൊറോട്ട ഇല്ലാന്ന് അപ്പോഴാണ് ഞങ്ങളോട് പറയണത്. ഓർഡർ എടുക്കുന്ന ആൾക്ക് അറിയില്ലായിരുന്നു സ്റ്റോക്ക് തീർന്നത്.
ഓ അതെ,
അങ്ങനെ പിന്നെ അപ്പൊ നമ്മ എന്താ കഴിക്കാനുള്ളതെന്ന് ചോദിച്ചപ്പോ ബിരിയാണി ഉണ്ട്. ബിരിയാണി ഓൾറെഡി ഞങ്ങൾ രണ്ടെണ്ണം പറഞ്ഞിട്ടുണ്ട്, അവർക്ക് വേണ്ടാത്തത് കൊണ്ടിട്ടാണ് നമ്മൾ പൊറോട്ട ഓപ്റ്റ് ചെയ്തത്.
ഇവർക്ക് വേണ്ടാതെ.
അങ്ങനെ പിന്നെ ചപ്പാത്തി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ചപ്പാത്തി എല്ലാരും കഴിക്കണമെന്നില്ലല്ലോ, എല്ലാവർക്കും അങ്ങനെ ചപ്പാത്തി ഇഷ്ടപ്പെടണമെന്നില്ല.
അതെ, പപ്പയ്ക്കൊന്നും ചപ്പാത്തി അത്ര ഇഷ്ടമല്ല.
അച്ഛൻ അപ്പൊ അച്ഛൻ എന്നാ വേറെ എന്നുള്ള പുട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നാ പുട്ട് പറഞ്ഞപ്പോ പുട്ട് ആപ്പാട് ഒരു കഷ്ണം പുട്ട്
ഒരു കഷ്ണം അതും ഒരാൾക്കും ഫുള്ള് കഴിക്കാനില്ല.
ഫുള്ളായിട്ട് കഴിക്കാനും പറ്റില്ല,
അപ്പൊ പപ്പ പറഞ്ഞ എന്നാ എനിക്ക് അതുള്ള പുട്ടുള്ളത് എടുത്തോളാൻ പറഞ്ഞ് ബാക്കി രണ്ടുപേരും ചപ്പാത്തിയിലേക്ക് മാറി കേട്ടോ.
മാറി. എന്നാ ഉള്ളത് കഴിക്കാം, ഓൾറെഡി പേ ചെയ്തു, നമ്മ അത്ര നേരം അവിടെ സ്പെൻഡ് ചെയ്തു, അത് ഇരുന്ന് ഇനി പിന്നെ ഞാൻ അവിടെ നിന്ന് റീഫണ്ട് വാങ്ങി അടുത്ത ഹോട്ടലിലേക്ക്. അത് ലേറ്റ് നൈറ്റ് ആയി, 9 o'clock കഴിഞ്ഞു. പിള്ളേർക്ക് നാളെ സ്കൂളിൽ പോകണം, അങ്ങനത്തെ സീനൊക്കെ ഉള്ളതുകൊണ്ട് നമ്മ അവിടെ തന്നെ ഉള്ളത് കഴിക്കാന്നുള്ള മൂഡിലേക്ക് പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലായി.
നമ്മുടെ എല്ലാവരുടെയും ഫേസ് മാറണ അവർക്ക് മനസ്സിലായി.
നമ്മ തന്നെ ഉള്ളത് കഴിക്കാന്നുള്ള മൂഡില് ഞാൻ ബിരിയാണി എടുക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേനും അതിലേക്ക് ഇപ്പൊ മുട്ട ഇരിക്കണ്, ബോയിൽഡ് എഗ് 2 ബിരിയാണിയിലും ബോയിൽഡ് എഗ് ഇരിക്കണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, കാരണം ബോയിൽഡ് എഗിന് എക്സ്ട്രാ 16 rupees ആണ്.
ആ ഒരെണ്ണത്തിന് 16 rupees വെച്ചിട്ടാ
അപ്പൊ സാറില്ല സാർ കോംപ്ലിമെന്ററി ആണ്.
കോംപ്ലിമെന്ററി.
ഓക്കെ, അത് ഞാൻ ബിരിയാണി ഇവിടെ വെച്ച്.
അപ്പൊ രണ്ട് പപ്പടം
ആ ബിരിയാണിയിൽ 2 പപ്പടം ഉണ്ട്, പപ്പടം ഞാൻ പറഞ്ഞില്ല അതും കോംപ്ലിമെന്ററി ആന്ന് പറഞ്ഞു.
അത് കോംപ്ലിമെന്ററി
അത് കഴിഞ്ഞിട്ട് ചപ്പാത്തി കൊണ്ടെന്ന് വെച്ചപ്പോഴത്തേനും അവിടെയും ഒരു നെഗറ്റീവ് ഉണ്ടായിരുന്നു. ഞാൻ 2 കറി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നിട്ട് എനിക്ക് ഒരു കറി തന്നുള്ളൂ.
ഒരു കറിയൊന്നും.
അപ്പൊ ടോട്ടലി മെസ്ഡ് ആയിരുന്നു ആ എംപ്ലോയീസ്. ഞാൻ ഒരിക്കലും മാനേജ്മെന്റ് ആണ് അതിന് ഉത്തരവാദി. കാരണം അവര് പ്രോപ്പർ ആയിട്ട് വർക്ക് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി മാനേജ്മെന്റ് തന്നെയാണ്. ഒരു കറിയേ വെച്ചിട്ടുണ്ടായുള്ളൂ, കടലക്കറി. അപ്പൊ എന്റെ അമ്മ ആണെന്നുണ്ടെങ്കിൽ ബീഫ് കഴിക്കില്ല. എന്നിട്ട് ഞാൻ 2 കറിയാണല്ലോ ഞാൻ കടലക്കറി പറഞ്ഞത്. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ അത് കടലക്കറിയാന്നിട്ട് കഴിച്ചോളാൻ പറഞ്ഞിട്ട് അമ്മ അത് പ്ലേറ്റിലേക്ക് ഇട്ട്. പ്ലേറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴാണ് അത് ബീഫാണെന്ന് മനസ്സിലായത്. അമ്മ കഴിച്ചില്ല, അത് വേറെ കാര്യം. പക്ഷെ അത് ഫോൾട്ടാണ്. കാരണം നോൺ വെജ് കഴിക്കാത്തവർക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയത് മാനേജ്മെന്റിന്റെ ഭാഗത്ത് തെറ്റ് തന്നെയാണ്. അത് വലിയ ഫോൾട്ടാണ്. പിന്നെ ചപ്പാത്തി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും 6 ഗ്ലാസ് പായസം, അതായത് ഒരു ഗ്ലാസ്സിന് 20 രൂപ, അങ്ങനെ 6 ഗ്ലാസ് 120 രൂപ പ്ലസ് ടാക്സ് GST ഉണ്ട് അവിടെ.
അതെ, 20 രൂപ വെച്ചിട്ട്.
അതും കോംപ്ലിമെന്ററി ആണെന്നിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് പായസം തന്നു. എന്നിട്ട് നമ്മ
അവിടെ വന്ന് നമ്മളോട് സ്റ്റാഫ് വന്ന് സംസാരിക്കാൻ സോറി.
സോറിയൊക്കെ പറഞ്ഞു, ഒന്നും വിചാരിക്കരുത്, മെസ്ഡായി പോയതാണ്, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഫുഡ് കിട്ടിയത്.
അതെ,
എന്തൊക്കെ ഫ്രീ എത്ര കോംപ്ലിമെന്റ് തന്നൊക്കെ പറഞ്ഞാലും നമ്മ ആ ടൈമിൽ ഫോൾട്ട് തന്നെയാണ്.
അത് അവരുടെ ഒരു ഫോൾട്ട് തന്നെയാണ്. അതെ,
ആ ടൈമിൽ ഞങ്ങ വേണ്ട ഇറങ്ങി പോകാമെന്നൊരു വിചാരിച്ചു
ഓൾറെഡി വെജ് കറി ഓപ്ഷൻ ഒന്നും ഇല്ലാഞ്ഞിട്ടാണ് കടല പറഞ്ഞത്, വേറെ ഒന്നുമില്ല.
കടല പറഞ്ഞത്.
ചോദിക്കുമ്പോ കടലയും സാമ്പാറും പൊറോട്ടയും ചപ്പാത്തിയും സാമ്പാറൊക്കെ കൂടി എങ്ങനെ കഴിക്കാനാ?
എങ്ങനെ കഴിക്കും, പൊറോട്ട സാമ്പാറ കഴിക്കാം, പക്ഷെ അതെല്ലാവർക്കും അത് അങ്ങനെ പ്രാക്ടിക്കൽ ആകണമെന്നില്ല.
ആ അതെ,
ഇപ്പൊ അത് അങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടായി.
പിന്നെ ടോട്ടലി തൃപ്പൂണിത്തുറ ഇടപ്പള്ളി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ തൃപ്പൂണിത്തുറയിൽ ഹൈജീൻ ഭയങ്കര കുറവായിട്ട് തോന്നി.
അതന്നെ നമുക്ക് നോക്ക ബെറ്റർ എന്നോ അല്ലെങ്കിൽ നല്ലതെന്ന് പറയാൻ ഇടപ്പള്ളി തന്നെയാണ്.
എടപ്പള്ളിയേ ഉള്ളൂ. അത് അവരത്രയും കെയർ ആയിട്ട് നോക്കണോണ്ടാണെന്ന് തോന്നുന്നു അത്രയും അടിപൊളിയായിട്ട് അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഇത് ഇച്ചിരി കെയർലെസ് ആയിട്ട് നോക്കണ നമുക്ക് ഫീൽ ചെയ്തു.
അതെ,
പിന്നെ പ്ലസ് പോയിന്റ് പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് പക്ഷെ മൃണാളുടെ പാർക്കിംഗ് അല്ല, പേ ആൻഡ് പാർക്ക് ഉണ്ട് തൊട്ട് ആ കോംപ്ലക്സ് തന്നെ.
പേ ആൻഡ് പാർക്ക്.
അതായത് മെട്രോ.
ആരും ഒന്നും പറയില്ല, നിങ്ങക്ക് ചെന്ന് പൈസ കൊടുക്കുക, കാർ ഇടുക, പോരും.
പക്ഷെ ശരിക്കും മെട്രോ പാർക്കിങ്ങിന് പേയ്മെന്റ് നമ്മളുടെ ആരും പൈസ മേടിച്ചില്ല. അതെന്താ കാരണം എനിക്കറിയില്ല.
ആ ടൈമിൽ ആരും ഉണ്ടായിരുന്നില്ല, ആ ടൈം ആയതുകൊണ്ട്.
ടൈം ആയിട്ടേക്ക്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഫ്രീ ആയിട്ട് Food കിട്ടിയത്. ഫ്രീ ആയിട്ട് കോംപ്ലിമെന്റ് ആയിട്ട് Food കിട്ടിയെന്നൊക്കെ പറഞ്ഞാലും സ്റ്റിൽ നെഗറ്റീവ് ആയിരുന്നു. തൃപ്പൂണിത്തുറ Hungry Mrinal, Hungry Mrinal അല്ല റെസ്റ്റോറന്റ് പേര് എനിക്ക് തോന്നുന്നു മൃണാൾസ് ഡൽഹി അങ്ങനെ എന്തോ ഒക്കെ എണ്ണയും ബില്ലിലുണ്ട്. ഞാൻ മെട്രോ സ്റ്റേഷന്റെ അടിയിൽ തന്നെ, ആ മെട്രോ സ്റ്റേഷന്റെ അടിയിൽ തന്നെ.
മെട്രോ സ്റ്റേഷന്റെ ആ ഒരു ബിൽഡിംഗ് തന്നെ, ബിൽഡിംഗ്.
നെഗറ്റീവ് ആയിരുന്നു, ഭയങ്കര നെഗറ്റീവ് ആയിരുന്നു.
അതെ,
ഫുഡിന്റെ കാര്യത്തിലല്ല, അവിടുത്തെ സർവീസിന്റെ കാര്യത്തിൽ. പിന്നെ ഹൈജീനും മോശം, വളരെ മോശം. ഈച്ച ഉണ്ടായിരുന്നു, എടുത്തു പറയണം.
ബാക്കിയെല്ലാം ആ സെയിം ഇതുപോലെ തന്നെ ടോക്കൺ ആണ്. ഇപ്പൊ ഗ്ലാസ് യൂസ് ഗ്ലാസ് വെക്കാൻ, വാട്ടർ എടുക്കാൻ, ഇതൊക്കെ ആ ഒരു മെത്തേഡ് തന്നെ ഇവിടെ ഫോളോ ചെയ്യണത്.
സെയിം സെയിം. അതൊക്കെ ഓക്കെ.
നമുക്ക് ഡ്രിങ്ക്സ് തരാൻ വേറൊരു കൗണ്ടർ.
ടേസ്റ്റ് ഈവൻ ടേസ്റ്റും സെയിം തന്നെ,
അതെ, ബിരിയാണി നമ്മൾ അവിടെ നിന്നും കഴിച്ചായിരുന്നു, ഇടപ്പള്ളിയിൽ നിന്ന് ബിരിയാണി സെയിം ടേസ്റ്റ് ആയിരുന്നു ഇവിടെ.
സെയിം ടേസ്റ്റ്. കോംപ്ലിമെന്റ് കിട്ടിയെന്നുള്ളൂ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു, കോംപ്ലിമെന്റ് തന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
ആ ടൈമിൽ നമ്മുടെ നെഗറ്റീവ് ആയത് നെഗറ്റീവ് തന്നെയാണ്. നമുക്ക് വേണ്ട, നമ്മ വേറെ പോകണമെന്ന് പറഞ്ഞ് റീഫണ്ട് മേടിച്ചാണെങ്കിൽ പോകാമായിരുന്നു. പക്ഷെ ലേറ്റ് നൈറ്റ് ആയ വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ കഴിച്ചത്. അപ്പൊ തൃപ്പൂണിത്തുറ നമുക്ക് മൊത്തത്തിൽ മോശം അനുഭവമായിരുന്നു അല്ലെ?
അതെ, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ.
അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. ചാനൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. ബൈ.
Thank you.